വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടി മീര ജാസ്മിന്റെ അച്ഛൻ വിടവാങ്ങിയെന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. കൊച്ചിയിലെ മീരയുടെ വീട്ടിൽ ഒരുപാട് സിനിമാ സുഹൃത്തുക്കളാണ് മീരയെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയത്. വ്യാഴാഴ്ചയാണ് മീര ജാസ്മിന്റെ പിതാവായ ജോസഫ് ഫിലിപ്പ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. വർഷങ്ങളായി എല്ലാവരും മുംബൈയിലായിരുന്നു താമസം. meera jasmine കൂടാതെ നാല് മക്കളാണ് ജോസഫ് ഫിലിപ്പിനുള്ളത്. ഏറ്റവും ഇളയ മകളാണ് മീര. ശനിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ഞായറാഴ്ചയായിരുന്നു നാല് മണിക്ക് പത്തനംതിട്ട ഇലന്തൂർ മാർത്തോമ വലിയ പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. ഒരുപാട് താരങ്ങൾ വന്നിരുന്നുവെങ്കിലും ഏറ്റവും ആദ്യം എത്തിയത് നടൻ ദിലീപായിരുന്നു. മീരയും ദിലീപും തമ്മിൽ ഒരുപാട് വർഷത്തെ സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെയാണ് മീര ജാസ്മിന്റെ ഈ ഒരു ദുഃഖത്തിൽ പങ്കെടുക്കാനെത്തിയതും മീരയെ ആശ്വസിപ്പിക്കാനൊക്കെ എത്തിയതും. അച്ഛന്റെ വിയോഗത്തിൽ വളരെയധികം വേദനയിലാണ് ഇപ്പോൾ താരവും താരത്തിന്റെ കുടുംബവും.